നമസ്കാരം ഉജ്ജ്വലൻ സിനിമ ഉജ്വലമായിട്ട് തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ് അതിൻ്റെ ഒരു റിവ്യൂ ചെയ്തിരുന്നു ഇനിയിപ്പം രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഇന്ന് ഞങ്ങൾ ടിക്കറ്റിന് വേണ്ടി നോക്കി ഞാനും സോഹനും സതീഷും ഉസ്മാനും ടിക്കറ്റ് നോക്കിയപ്പോൾ ടിക്കറ്റ് ഇവരെ ലഭിച്ചില്ല കാരണം ഞങ്ങൾ കൊച്ചിയിൽ എല്ലാ സ്ഥലത്തും ടിക്കറ്റ് വെക്കി അത്രയും നന്നായിട്ട് ഇന്ന് സിനിമ ഓടിക്കൊണ്ടിരിക്കുന്നു അപ്പോൾ ഞാൻ സാധാരണ ഈ ലാപ്ടോപ്പിനും മുമ്പി വെച്ചാണ് റിവ്യൂ ചെയ്യുമ്പോ ഞാൻ മൊബൈലിൽ നോക്കാറുണ്ട് ഞാൻ പേപ്പറില് ഇത് പേപ്പറിലും എഴുതി വെക്കും വെക്കുന്നുണ്ടോ പേപ്പറിലും പോയിന്റുകൾ എഴുതി ടൈപ്പ് ചെയ്ത് ഇടാറുണ്ട് അപ്പം കഴിഞ്ഞ ദിവസം ഒരു ആൻഡ് ഫാമിലി പറഞ്ഞത് എന്താ പറഞ്ഞ ലാപ്ടോപ്പ് വർക്ക് ആവാത്ത ലാപ്ടോപ്പ് ലൈറ്റ് വെളിച്ചം ഞാൻ തെറ്റുപറ്റിപ്പോയി ചെക്ക് ചെയ്യാൻ വേണ്ടിട്ട് അറിയാൻ ഞാൻ വന്നിരിക്കുന്നത് എഴുതി വന്നിട്ടുണ്ട് മില്യൺ മില്യൺ ഡോളർ പൈസ ഒരു ചാനലിൽ തന്നെ ഒരു ചാനൽ തന്നെ നമുക്ക് ഞാൻ ഇതെല്ലാം ഞാനൊന്ന് ബോധ്യപ്പെടുത്തണം ഇത് സ്വിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളുടെ അടുത്ത ചാനലിലേക്ക് ചാനലിലേക്കും ഇതെല്ലാം ഞങ്ങളുടെ യൂട്യൂബ് ചാനലാണ് എത്ര ഒന്ന് ഞാനൊന്ന് എണ്ണണം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിനാല് പതിനഞ്ച് പതിനാറ് യൂട്യൂബ് ചാനൽ ഉണ്ട് പതിനാറ് യൂട്യൂബ് ചാനൽ ഉണ്ട് ശരിയാണ് ലാപ്ടോപ്പ് വർക്കിംഗ് ആണ് എന്റെ അത് നെറ്റ് അത് നേരിട്ട് അറിയാനും അത് ബോധ്യപ്പെടുത്താനും വേണ്ടി എന്നെ വിളിച്ച് ഇവിടെ വരുത്തിയിരിക്കണം അതോടൊപ്പം തന്നെ സിനിമ ഹിറ്റ് ആയതിന്റെ സന്തോഷം ഓഫീസിലേക്ക് വന്നു ആദ്യമായിട്ടാണ് ഓഫീസിലേക്ക് വരുന്നത് നമ്മളിത്രയും വർഷത്തെ പരിചയം സൗഹൃദം ആദ്യമായിട്ട് എന്താണ് ഹൈദരലിട്ടുള്ള പുരസ്കാരങ്ങളാണ് ഹൈദരലിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരിക്കലും അറിയണമെന്ന് ഞാൻ ജനങ്ങളിൽ അറിയിക്കണം അറിയിക്കണം ഓഡിയൻസ് ഒരുപാട് പുരസ്കാരങ്ങള് അല്ലേ അന്ധ കാലത്തോട്ടിലെ രണ്ടായിരത്തി പതിനൊന്ന് ഇതിൽ മറ്റേ ഫോട്ടോയിലേക്ക് ഒന്ന് രഞ്ജിത്തേടും നോക്കും അങ്ങനെയാണ് പക്ഷെ ധ്യാനെ ഇത് ഞാൻ തമാശ രീതിക്കല്ല അത് എനിക്ക് അങ്ങനെ പറഞ്ഞപ്പോഴും എനിക്ക് ഒരു ഇതുണ്ടായി എന്ന് പറയണല്ലോ തമാശ ആണെങ്കിൽ അതൊപ്പം അതിന്റെ അടിയിൽ വന്ന കമന്റ് അല്ലെങ്കിൽ ആ ലാപ്ടോപ്പ് വർക്കിംഗ് അല്ലേ ഞാൻ ലാപ്ടോപ്പ് പൊക്കി കാണിച്ചു തരാം ലാപ്ടോപ്പ് വർക്കിംഗ് ആണ് ഇവിടെ കാണുന്ന വ്യൂസ് എല്ലാം താഴെ വന്നിട്ടുണ്ട് താഴെ സൈഡിൽ ചാനലിൽ ഇതുണ്ട് ഇത് കഴിഞ്ഞ ഉടനെ ഇവർക്ക് വരുന്ന റവന്യൂ അല്ല ഇ ഡി അടക്കം ഇൻകം ടാക്സിന്റെ വൈഡും ഒക്കെ ഇത് തുടർന്ന് വരണം ഒരുപാട് പൈസ ഉണ്ടാക്കുന്നുണ്ട് പലരുടെയും ജീവിതം ഈ മേശപ്പുറത്താണ് ഇരുന്നിട്ടാണ് പലരെയും കേരളത്തിലുള്ള ഒരു ഒട്ടനവധി ആൾക്കാര് ഭയക്കുന്ന പേടിക്കുന്ന പലരുടെയും പേടി സ്വപ്നം അല്ലെനിക്ക് ചോദിക്കാനുള്ള ഞാൻ തിരിച്ചു ഇത്രയും വർഷം ഈ പല പല ചാനലുകൾ പല പല ഞാൻ എനിക്ക് അഭിമാനമാണ് ഞാനൊരു ക്യാമറമാൻ ആയിട്ട് ക്യാമറമാൻ ആയിട്ട് എനിക്ക് സിനിമ മോഹിയായിരുന്നു തീർച്ചയായിട്ടും ഞാൻ എനിക്ക് കേബിൾ ടിവിയില് ഒരു ന്യൂസ് ചാനൽ തുടങ്ങി ഇടുക്കി ജില്ലയിൽ ആദ്യം ന്യൂസ് ചാനൽ തുടങ്ങി ജീവിതം ആരംഭിച്ചു അന്നൊക്കെ ക്യാമറക്ക് പിന്നിലായിരുന്നു പിന്നീട് ആ ചാനലിൽ ഇരിക്കുമ്പോൾ തന്നെ ഇന്ത്യ വിഷൻ രണ്ടായിരത്തി മൂന്നിൽ തുടങ്ങുമ്പോൾ എനിക്ക് ജോലി കിട്ടുന്നു അന്നും വർഷം സെലിബ്രേറ്റ് ചെയ്യുന്നു ഇത്രയും സെലിബ്രേറ്റഡ് ആയിട്ടുള്ള എല്ലാ രീതിയിലും നോട്ടോറിയസ് ആയിരുന്നു ഒരു കാലത്ത് ഭീകരവാദിയായിരുന്നു അല്ലെങ്കിൽ മലയാള ചരിത്രത്തിൽ ചരിത്രത്തിൽ ഒരു ആഗ്രഹമായിരുന്നു ഇതിൽ നിന്ന് മറ്റേ മെയിൻ സ്ട്രീം ന്യൂസ് ചാനലുകളിൽ നിന്ന് എന്തുകൊണ്ടാണ് പിന്നീട് ഡിജിറ്റലിലേക്കുള്ള ഒരു മാറ്റത്തിനുള്ള സാമ്പത്തിക അതല്ല സാമ്പത്തിക ഇനി സോഷ്യൽ നമ്മുടെ മൊബൈലിന്റെ വിരൽത്തുമ്പിലാണ് ഇപ്പോൾ ന്യൂസുകളെല്ലാം ഇരിക്കുന്നത് നമ്മളിപ്പം ധ്യാനിപ്പോ ന്യൂസ് ചാനൽ കാണാറുണ്ടോ അത്യാവശ്യം അത്യാവശ്യം കാണും സമയം കിട്ടുമ്പോൾ പിന്നെ യാത്ര ചെയ്യുമ്പോൾ മൊബൈലിലല്ലേ കാണുന്നത് അപ്പൊ മൊബൈലിലാണ് അത് ഡിജിറ്റലിന്റെ ഒരു വലിയ വളർച്ചയായിരുന്നു ആ വളർച്ച കണ്ടുകൊണ്ടാണ് ഞാൻ ഡിജിറ്റലിലേക്ക് ഇറങ്ങുന്നതും അതിറങ്ങി ഇപ്പോൾ നല്ലൊരു എനിക്ക് കിട്ടിയതും ഡിജിറ്റലിൽ വന്നപ്പോഴാണ് ഇന്ത്യ വിഷനിൽ നിന്നും വന്ന് റിപ്പോർട്ട് ടി വി എന്നെ വളർത്തിയത് നികേഷ് കുമാർ ആണ് എന്നെ വളർത്തിയത് എനിക്ക് സിനിമാ മേഖലയിലേക്കുള്ള ഒരു പടി തുറന്നു വന്നത് നികേഷ് ആർ ആയിരുന്നു ശേഷം വെള്ളിത്തിര എന്നൊരു പ്രോഗ്രാം ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം എപ്പിസോഡ് ഞാൻ ചെയ്തിരുന്നു എനിക്ക് ഇപ്പോഴും റിപ്പോർട്ടിങ്ങിനായിരുന്നു അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ലാപ്ടോപ്പ് എടുത്ത് വെച്ച് ഓൺ ചെയ്തിട്ട് ന്യൂസുകൾ പറയുന്നത് എനിക്ക് അന്നും ഇന്നും അത് തന്നെയാണ് താല്പര്യം പക്ഷെ പിന്നീട് സിനിമാ മേഖലയിലേക്ക് പോയി എന്റെ ജീവിതം മുന്നോട്ട് പോകുന്നത് അത് ഞാൻ ചോദിക്കുന്ന അന്നത്തെക്കാളും ഞാൻ എന്റെ ഒരു സംശയമാണ് മധ്യപ്രവർത്തന രീതിയിൽ ഞാൻ ചോദിക്കുക അന്നൊക്കെ ഈ ടാർഗറ്റുകളും ഒരു ഒരു ചാനലിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു സ്ഥലത്ത് റിപ്പോർട്ട് ചെയ്യുക ടിആർപി അല്ലെങ്കിൽ ഒരു കോമ്പറ്റീഷൻ ഉണ്ടല്ലോ ഇന്നും ഡിജിറ്റലിലുണ്ട് ഞാൻ പറഞ്ഞ ഇപ്പൊ കുറച്ചുകൂടെ റിലാസ്ഡ് ആണോ ശതമാനം മറ്റേ രാവിലെ അഞ്ചു മണിക്ക് ഡ്യൂട്ടി അഞ്ചുമണിക്ക് നാലേ മുക്കാല ഓഫീസിൽ എത്തണം പഞ്ചുരണം കയറണം കറക്റ്റ് അഞ്ചു മണിക്ക് രണ്ടു മണിക്ക് ഇറങ്ങാം നമുക്ക് അപ്പം ശരിക്കും മാധ്യമം കാരണം പലരും എല്ലാവരും നമ്മൾ കാണുന്ന സമയത്ത് മാധ്യമപ്രവർത്തകർ ഇവരൊക്കെ മയക്കും ഇതും പിടിച്ചിട്ട് പല സ്ഥലങ്ങളിൽ നമ്മൾ കാണുന്നു നമ്മള് മാധ്യമപ്രവർത്തകരെ കുറ്റം പറയുന്നു ഇപ്പൊ കളിയാക്കി മാത്രം ഇവരുടെ ഒക്കെ ഒരു ദൈനംദിന ഡേ ടു ഡേ ജീവിതം പറഞ്ഞാൽ ശരിക്കും കഠിനമല്ല നൂറ് ശതമാനം അതെ അതെ സാറ്റലൈറ്റിലേക്കും ഇപ്പോഴാണ് കൂടുതലും ഇന്ത്യ ഭക്ഷണം പോകുന്നു അങ്ങനെ മത്സരങ്ങളില്ലായിരുന്നു ഇരുപത്തിനാലൂർ ചാനൽ കൊടുത്തത് അന്ന് നമുക്ക് നമ്മളിത് ഒന്ന് അയക്കാൻ പറ്റില്ല നമ്മൾ കെ എസ് ആർ ടി സി ബസ്സിൽ പോയി നിന്നിട്ട് അവിടെ ഒരു കവറിൽ എഴുതി കൊടുത്തുവിടണം അത് ചിലപ്പോൾ പറയും നമ്മൾ പെട്രോൾ പമ്പ് കൊച്ചി എറണാകുളം പെട്രോൾ പമ്പ് എത്ര നേരം പല എത്രയോ നേരം വെയിറ്റ് ചെയ്ത് വന്നിട്ടുണ്ടോ അയ്യോ എത്രയോ സ്ഥലങ്ങളോ എനിക്ക് തോന്നുന്നു ഇപ്പോൾ പീരുമണി ഒരു ബസ് അപകടം ഉണ്ടായ അഞ്ചു മണിക്ക് ബസ് ഉണ്ടായിരുന്നു ആ സാധനം വാർത്തയിൽ വരുന്നത് വൈകുന്നേരം വിഷു വരുന്നത് വൈകുന്നേരമാണ് അന്നൊക്കെയുള്ള കഷ്ടം ഇപ്പൊ അതൊന്നും ഇല്ല ഇപ്പോൾ മൊബൈലിനെടുത്ത് അയച്ചാലും കിട്ടും പക്ഷേ ഈ മാധ്യമപ്രവർത്തനം ജീവിതം അങ്ങനെയാണ് നമ്മൾ കഷ്ടപ്പാടുകൾ ഒത്തിരി കഷ്ടപ്പെട്ടാണ് മാധവ മെയിൻ സ്ട്രീമിൽ നിൽക്കുന്നവരാട്ടോ ഇപ്പൊ ഡിജിറ്റൽ അതൊന്നും വിഷയമല്ല മെയിൻ സ്ട്രീമിൽ നിൽക്കുന്നവരുടെ ജീവിതം വളരെ ബുദ്ധിമുട്ടാണ് ഇപ്പോഴും വളരെ ബുദ്ധിമുട്ടാണ് അത്രമാത്രം പ്രഷർ വരും ഡെസ്കിൽ നിന്നാണ് പ്രഷർ വരുന്നത് അവൻ ആദ്യം ബ്രേക്കിംഗ് കൊടുത്തു നീ എവിടെയായിരുന്നു നമ്മളോട് ഓടി എത്താൻ പോലും സമയം കിട്ടില്ല ഏത് രാത്രി കിടന്നുറങ്ങിയാലും ഇപ്പൊ നൈറ്റ് ഡ്യൂട്ടിക്കും ആളുകൾ ഇടുന്നുണ്ട് പണ്ടത്തെ നൈറ്റ് ഡ്യൂട്ടിക്കല്ല എല്ലാവരും ഒന്ന് തന്നെ ചെയ്യുവാണ് വീട്ടിൽ ഇറങ്ങി ഒരുപാട് ഉറക്കമില്ലാത്ത രാത്രികളും ഒരുപാട് ഒത്തിരി സംഭവങ്ങളും പക്ഷെ എപ്പോഴും ജനിച്ചിട്ടുണ്ടോ അതൊക്കെ കഴിഞ്ഞു തിരിച്ചു വരുന്ന സമയത്ത് എന്തെങ്കിലും വരുന്നാലും ആട്ടും ദുപ്പും മാത്രമാണെന്ന് ആലോചിച്ച് വിഷമിച്ച ദിവസങ്ങൾ ഉണ്ടായിട്ടുണ്ട് അങ്ങനെ വിഷമം ഉണ്ടായിട്ടില്ല അങ്ങനെ വിഷമം എന്റെ ജീവിതത്തിൽ ഇന്നുവരെ നിർത്തി പോകണം അങ്ങനെ ഒരു വിഷമം ഉണ്ടല്ലേ അതിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും വർഷം നൂറ് നൂറ് ശതമാനം എനിക്ക് അമ്പത്തിനാല് വയസ്സായിരുന്നു ഈ മെയ് മുപ്പതിന് എന്റെ ബർത്ത്ഡേ ആണ് അമ്പത്തഞ്ച് വയസ്സിലേക്ക് ഞാൻ ഇപ്പോഴും ഞാൻ ആ ചുറുകൂർക്കോട് ഓടുന്ന ഇത് ഇതുള്ളൊരു പ്രിയം നമുക്കുണ്ട് നമ്മൾ ഇരുന്ന് പോയാൽ പോയി അതുകൊണ്ട് തന്നെയാണ് ഈ ഓട്ടം ഓടിക്കൊണ്ടിരിക്കുന്നത് അപ്പം ഒരു മടിയില്ല മാധ്യമപ്രവർത്തകർ എല്ലാം എല്ലാ മാധ്യമപ്രവർത്തകരും ഓടുന്ന ഇങ്ങനെയാണ് ഇപ്പം നേരത്തെ ഞാൻ പറഞ്ഞ ഈ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി ഒരു മത്സരമുണ്ട് അപ്പം വാർത്തകൾ തെറ്റിപ്പോകാറുണ്ട് പെട്ടെന്ന് വാർത്തകൾ തെറ്റിപ്പോകുന്നു നമ്മൾ പെട്ടെന്ന് ഇൻഫർമേഷൻ എടുക്കാനുള്ള വൈകുമ്പോൾ ചാനൽ വേറെ ചാനൽ നമ്മളിപ്പോ ഒരു സ്ഥലത്തേക്കുമ്പോഴേ നമ്മൾ ആ മൊബൈൽ നോക്കും ആ ചാനൽ എത്ര പേരെ എന്താണ് അപകടം എത്ര പേർക്ക് പ്രശ്നം ഉണ്ട് നമ്മൾ അതിൽ നിന്ന് ഒരാളെ കൂടെ എണ്ണം കൂട്ടി കൊടുക്കുവാണ് മാധ്യമപ്രവർത്തകർ അത് ചെയ്തേ പറ്റുള്ളൂ അപ്പൊ അങ്ങനെയൊക്കെ അനുഭവം എനിക്ക് ശബരിമല ദുരന്തത്തിലൊക്കെ എനിക്ക് ഉണ്ടായിട്ടുണ്ട് അന്ന് ഞാൻ തമിഴ് തമിഴ് ചാനലിൽ വരെ ടെലി കൊടുത്തിട്ടുണ്ട് സൺ ടി വിയിലാണ് സൂര്യാ ടിവിയിലാണ് അപ്പൊ ഞാനിവിടെ പോകുമ്പോൾ അപകടം ഉണ്ടായി അപകടം ആളുകൾ ഭരിച്ചുകൊണ്ടിരിക്കുവാണ് ഇരുപത് പേരെ ഇരുപത്തിയഞ്ചു അപ്പൊ ഞാൻ തൊടുപുഴയിൽ നിന്ന് കാണും യാത്ര ചെയ്യേണ്ടത് പിരുവീട് പുല്വീടിലെത്തണം ആ പോന്നു കഴിക്കാൻ ചാൻ നോക്കും അന്നൊന്നും ഇത്രയും നെറ്റ്വർക്ക് ഒന്നും ഇല്ല ബി എസ് എല്ലൊക്കെ ഉള്ളു അവിടെ നിന്ന് നോക്കി ഇങ്ങനെയൊക്കെ പോയി നമ്മൾ എടുത്തു കൊടുത്തിട്ട് നമ്മൾ പറയുന്ന മരണസംഖ്യയിലേക്ക് എത്തുവാണ് ചില സമയത്ത് എത്തിയില്ലെങ്കിൽ നമ്മൾ ഡിവൈസസ് ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട് ലോകോത്തര ബ്രാൻഡുകൾ ഒറിജിനൽ പ്രോഡക്ട്സ് വൈഡ് റേഞ്ച് ഫ്യൂച്ചർ വാട്സ്ആപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല ഇംഗ്ലീഷ് കെഫേ വി പ്രസന്റ് യു പെർഫെക്റ്റ് ഇംഗ്ലീഷ് വാട്സ്ആപ്പ് നൗ നൈൻ സിക്സ് ഡബിൾ ത്രീ ട്രിപ്പിൾ എയ്റ്റ് ഫൈവ് സെവൻ ഫൈവ്